കാട്ടണ്ടാന്നോളെ. ഓ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഞാൻ സ്കൂൾക്ക് പോയ ചെറിയ വിശേഷമായിട്ടാണ് വന്നത്. ആ അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടോക്ക്. മഴ ആയത് കൊണ്ട് പുറത്താണ് ഇനി പരിപാടി ഇട്ടത്. അപ്പം മഴ ആയത് കൊണ്ട് നമ്മൾ പിന്നെ ഉള്ളിൽ തന്നെ വരാന്തയിൽ വെച്ചുട്ടാ. അപ്പോൾ പിന്നെ സുന്ദരിക്കൊരു പൊട്ട് പറഞ്ഞാണ്ടൊരു പരിപാടി കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ വരാന്തയിലാക്കി കളിച്ചു കേട്ടോ. പിന്നെ ജന്നക്കുട്ടി മയത്ത് ഇങ്ങനെ മയം കൊണ്ട് ഇൽഫൻ്റെ അടുത്ത് നിൽക്കുകയാണ്. പിന്നെ ആളെ ക്ലാസ് റൂം, ആളെ ക്ലാസ് റൂമല്ല, ഇത് പഴയ ഇതാണ് കേട്ടോ. ആ പഴയ ക്ലാസ് റൂമല്ല, L K G U K G ഒക്കെ ആണ് കേട്ടോ. അപ്പം ഈ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെ പഴയ ഓർമ്മകൾ, ക്ലാസ് റൂമിലത്തെ ഓർമ്മകളൊക്കെ വരല്ലേ. നമ്മൾ ചുമരുമ്മ ഒട്ടിച്ചതും പേപ്പറിൽ പൂവ് എഴുതി ഒട്ടിച്ചതും. അങ്ങനെ ഞാൻ സദ്യയൊക്കെ കഴിച്ചു ഉച്ചക്ക്. പിന്നെ ജന്നക്ക് പായസം കൊടുക്കാൻ വേണ്ടി കുറച്ച് നേരം നിന്നു കേട്ടോ. ആ അപ്പോൾ ഓൾ ആദ്യം രണ്ട് മുറുക്ക് മുറുക്ക് കുടിച്ചു, പിന്നെ ഓൾ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ അലൂഫിൻ്റെ ഇൽഫിൻ്റെ സ്കൂളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി പോന്നു കേട്ടോ. അലൂഫ് ഇൽഫിയും അവിടെ തന്നെ നിന്നു. ജന്നക്കുട്ടി അടങ്ങി നിൽക്കണില്ല. അപ്പോൾ പിന്നെ ഞാൻ പോന്നു കേട്ടോ. ഇൽഫൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഓൾ പോരാ പറഞ്ഞു കേട്ടോ. അപ്പോൾ സ്കൂൾ വണ്ടിയിൽ പോന്നുള്ളൂ. ഞാൻ പിന്നെ വേഗം പോന്നു വീട്ടിലെത്തി. പിന്നെ അല്ലും ഇല്ലും വീട്ടിലെത്തിയപ്പോൾ ഇൽഫക്ക് ഏതോ കളിക്ക് സെക്കൻഡ് കിട്ടി പറഞ്ഞാണ്ട് പേനയും കൊണ്ട് വന്നാണ്. അലൂഫിന് തേർഡ് കിട്ടും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ തേർഡിന് സമ്മാനമല്ല, സെക്കൻഡിനാണ് സമ്മാനം പറഞ്ഞു. ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ പറഞ്ഞാണ്ട് പേനയും കൊണ്ട് ഇൽഫ വന്നാണ് കേട്ടോ. എന്താ വെള്ളക്കുപ്പിയിൽ വെള്ളം നിറക്കലൊക്കെയാണ് ഇനി കേട്ടോ. അപ്പോൾ അതിന് സമ്മാനമൊക്കെ കൊണ്ട് അതിൻ്റെ കഥകളും സ്കൂളത്തെ കഥകളൊക്കെ പറഞ്ഞ് നിൽക്കണം ഇനി പിന്നെ കേട്ടോ. അങ്ങനെ ചെറിയൊരു വ്ളോഗാട്ടെന്ന് വന്നത്.